ഞാനേ എണീറ്റ് വന്നപ്പോൾ ഉമ്മ നല്ല പത്തിരി ചുടുന്ന തിരക്കിലാട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കമൊന്നും മതിയായിട്ടില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡി ആയിട്ടില്ലെങ്കിൽ പണി കിട്ടും. തിരക്ക് കൂടിയാലേ പിന്നെ ടോക്കണൊക്കെ കിട്ടി ഡോക്ടറെ കണ്ടു വരുമ്പോഴേക്ക് ഒരുപാട് സമയം വൈകും. അപ്പൂസിനെ വീട്ടിലാക്കി പോകുമ്പോൾ അത് നല്ലൊരു സീനാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഉമ്മാക്ക് ഈ നേരത്തെ എണീക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും കുറേ സമയം ഉറങ്ങാൻ തോന്നൂലേന്ന്. ഞാൻ ചോദിക്കുമ്പോൾ എന്നോടറിയും എനിക്ക് ആ ഒരു സമയമായാൽ ഉണരും കേട്ടോ, ഉറക്ക് പിന്നെ കിട്ടൂല പറയും. ഞാൻ വിചാരിക്കും അതൊരു തരത്തിൽ അനുഗ്രഹമാണ് എന്നുള്ളത്. എനിക്കൊക്കെ എത്ര ഉറങ്ങിയാലും മതിയാവൂല ആ ഒരു അവസ്ഥയാണ്. പണ്ടേ മദ്രസിൽ വെള്ളിയാഴ്ച ഒഴിവുണ്ടാകുമ്പോൾ തലേ ദിവസം വിചാരിക്കും കുറേ സമയം ഉറങ്ങണമെന്ന്. എവിടെ മദ്രസ്ക്ക് എന്നും എണീക്കണ സമയമായാൽ നമ്മൾ ഉണരും. അതേ അവസ്ഥയായിരിക്കും ഉമ്മാക്കും. അപ്പൂസിനെ വേഗം കുളിപ്പിച്ചിട്ടേ ഉറക്കിയിട്ട് വേണം ഇന്ന് ഹോസ്പിറ്റലിൽ പോവാൻ. ഇക്ക വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഉറക്കാൻ കിടത്തിയപ്പോഴാണ് വലിയ ആങ്ങള ബൈക്കും കൊണ്ട് വരുന്ന സൗണ്ട് ഇട്ടിട്ട് അവന് ചാടി എണീറ്റ് പുറത്ത് പോയത്. കൊണ്ടുപോവല്ലേ ഉറക്കിയിട്ട് വേണം ഹോസ്പിറ്റലിൽ പോവാനെന്ന് പറഞ്ഞപ്പോൾ അപ്പൂസുണ്ടോ നിൽക്കണ്, അവനത് ശീലമായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കൊണ്ടുതരാ പറഞ്ഞിട്ട് അവനെയും കൊണ്ടുപോയി. ആ സമയത്താണ് ഉപ്പ കാളനെ നടത്താനൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. തൊഴുത്ത് കെട്ടാണ് ഉപ്പാൻ്റെ ഒരു ദിവസം ഈ ഒരു കാളയും മൂരി, ഇത് മൂരി കേട്ടോ സോറി, മൂരിൻ്റെ മൂരിനെ ചുറ്റിപ്പറ്റി അങ്ങനെ കഴിയും. ഉപ്പാൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഈ ഒരു മൂരി തന്നെയാണ്. ഒരു കണക്കിന് നല്ലതാണ് ഈ പ്രവാസ ജീവിതമൊക്കെ അവസാനിച്ച് വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കാളും നല്ലത് സ്വന്തമായിട്ട് എന്താണോ ഇഷ്ടമുള്ള കാര്യം അതിലേക്ക് തിരിയുന്നതാണ്. ഞങ്ങളൊക്കെ എല്ലാവരും ഒരു വഴിക്കാക്കിയിട്ടാണല്ലോ ഉപ്പ അതിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഉപ്പാൻ്റെ പാഷൻ ഉപ്പ കൊണ്ട് നടക്കട്ടെ എന്നേ ഞങ്ങളും വിചാരിക്കലുള്ളൂ. അപ്പൂസിനെ വേഗം കൊണ്ടുവരണം കേട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് തന്നെ പോയി അപ്പം തന്നെ വന്നിട്ടുണ്ട്. ഒരു പേരക്കയും കൊണ്ടാണ് ആൾ വന്നത് കേട്ടോ. ആൾക്ക് ഈ പേരക്ക ഭയങ്കര ഇഷ്ടമാണ്. അവനത് കഴിച്ചിട്ട് പിന്നെ ഉപ്പാനായിട്ട് കളിക്കാണ്. ഉപ്പ മൂക്കിൽ പൊടി വലിക്കും കേട്ടോ. എന്താ അതിന് കറക്റ്റ് പറയാന്ന് എനിക്കറിയില്ല. ആ ഒരു ബോട്ടിൽ എപ്പോഴും അരയിലുണ്ടാവും കേട്ടോ. അതിങ്ങനെ എടുത്തിട്ടും അത് റിലേറ്റഡ് ആയിട്ട് കളിക്കാൻ അപ്പൂസിനും ഭയങ്കര ഇഷ്ടമാണ്. ആളുകളുണ്ടാവുമ്പോൾ അവനെ ഞാൻ കളിക്കാൻ വിടല, ഉറക്കാൻ പിടിച്ച് നിർത്തലില്ല, കളിക്കട്ടെ എന്ന് വിചാരിക്കും. അതൊക്കെ കഴിഞ്ഞിതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഉറങ്ങി കിട്ടിയാൽ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വേഗം പോവായിരുന്നു. അപ്പോഴേക്ക് ഇക്കയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഫ്രഷ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലിൽ ഇന്ന് അത്യാവശ്യം തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്തതെന്നോ, റിസൾട്ട് വാങ്ങുന്നതിന് മുൻപ് ടോക്കൺ എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ റിസൾട്ടിന് ചിലപ്പോൾ തിരക്കുണ്ടാവില്ല. അതൊക്കെ കഴിഞ്ഞ് ടോക്കൺ എടുക്കാൻ വരുമ്പോൾ നല്ല തിരക്കാവും. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. റിസൾട്ട് കിട്ടി സന്തോഷമായി. എനിക്ക് വൈറ്റമിൻ ഡി നല്ല കുറവാണ്, നല്ലോണം പറഞ്ഞാൽ നല്ല കുറവാണ്. വെയിൽ നിന്ന് കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുട്ടൻ്റെ മഞ്ഞ പാൽ ഇതൊക്കെ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സാഷയെ പറഞ്ഞിട്ടുള്ളൊരു പൗഡർ കലക്കി കുടിക്കാൻ, ആഴ്ചയിൽ ഒരു ദിവസം അത് കലക്കി കുടിക്കാൻ. അങ്ങനെ ഒരു നാലെണ്ണം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ചെല്ലാൻ പറഞ്ഞിട്ടാണ് വീണ്ടും മരുന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ക്ഷീണം, ഡിപ്രഷന്, പിന്നെ ഭയങ്കര എണീക്കാൻ പറ്റാത്തൊരവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾ, അതായത് പുറത്ത് പോവാത്ത സ്ത്രീകളാണെച്ചെങ്കിൽ വെച്ചോണ്ടിരിക്കണ്ട, ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യണത് നല്ലതാവും. ഇപ്പം എല്ലാവർക്കും ഈ ഒരു വൈറ്റമിൻ ഡീൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട് എന്നാണ് സാറ് പറഞ്ഞത്. വീട്ടിൽ നിന്ന് പുറത്ത് പോകാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെയിൽ കൊള്ളാൻ തന്നെ നോക്കിക്കോ, അല്ലെങ്കിൽ വെളിച്ചമുള്ള ഭാഗത്ത് നിൽക്കാനാണ് പറഞ്ഞത്. ഫുൾ ബോഡി വെയിൽ തട്ടിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കുഞ്ഞമ്മ ബിരിയാണി വെച്ചതൊക്കെ കഴിച്ചിട്ട് ഞാനിതാ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴാണ് മീഷോയിലൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. സോണിൻ്റെ അടുത്ത് പോയപ്പോൾ സോണി ഒരു വൈറ്റ് ടോപ്പ് ഇട്ടത് കണ്ടു. ഇട്ടതല്ല, അവിടെ അങ്ങനെ അയലിൽ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. സോണി പറഞ്ഞു മീഷോന്ന് വാങ്ങിയതാണൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും അത് ഓർഡർ കൊടുത്തു. മുന്നൂറ്റി എൺപത്തി എത്ര വരുന്നുള്ളൂ. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് എനിക്ക് മുന്നൂറ്റി എൺപത്തിനാല് രൂപക്ക് കിട്ടുകയും ചെയ്തു. സാധനം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ ഡബിൾ എക്സലാണ് ഓർഡർ കൊടുത്തത് കേട്ടോ. കാരണം എനിക്കൊന്നുകൂടെ ലെങ്ത്തും വേണം, ലൂസ് ഫിറ്റും ആവണം. പക്ഷേ ഇത് എനിക്ക് ലെങ്ത്ത് ഇല്ലായിരുന്നു, ലൂസ് മാത്രമുള്ളായിരുന്നു. അത് റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു.
അതുകൊണ്ട് തന്നെ അത് അവിടെ
നിർത്തി പിടിച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല, റിട്ടേൺ ആക്കാനുള്ളതല്ല. അപ്പോൾ ഇനി അതിലൊന്നും ആക്കണ്ടെന്ന് വിചാരിച്ച് അവിടെ എടുത്തുവെച്ചു. നല്ലൊരു അലി കഫേൻ്റെ കോഫിയും കൊണ്ട് സിറ്റൗട്ടേക്ക് പോന്നു കേട്ടോ. അപ്പൂസ് എണീറ്റ് നേരെ ഉപ്പാൻ്റെ കൂടെ തൊഴുത്തേക്ക് പോയിക്കാണ്. ഉപ്പ ചായ ഉണ്ടാക്കി വന്നപ്പോൾ ആ ചായയും കൂടെ കുടിക്കാൻ അവൻ അയച്ചിട്ടില്ല, തൊഴുത്തേക്ക് പോയി. എൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് അവന് പഴം കൊടുത്തിട്ടോ. ഈ പഴം എങ്ങനെ പുഴുങ്ങിയത് വെച്ചാൽ കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് ആ വെള്ളം വറ്റിച്ചേക്കാണ് കേട്ടോ. അതൊന്നുകൂടെ ടേസ്റ്റുമാണ്, പെട്ടെന്ന് ആവുന്നുണ്ട്. അതൊന്ന് കുട്ടികൾക്ക് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അതിന് തന്നെ കുറച്ച് പഴം എടുത്തിട്ട് ഉമ്മ പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതായത് ഞാൻ വന്നതിൻ്റെ ഒരു സംഭവം പറയല്ല, അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും മാത്രമല്ലേ, അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവലാണ്. വേറെ എല്ലാ ചുറ്റുപാട് കൂടെ തിരിയും. ഇപ്പം ഇന്ന് അപ്പൂസ് പഴംപൊരി നല്ല തിന്നലാട്ടോ. ഉമ്മ കൊടുക്കാൻ കൊടുത്തു നോക്കണോ ചോദിച്ചു എന്നോട്. ഞാൻ പൊതുവേ അങ്ങനത്തെ ഒന്നും കൊടുക്കലില്ല, പുറത്തുനിന്ന് വാങ്ങണതല്ലല്ലോ എന്ന് വിചാരിച്ച് കൊടുത്തതാണ്. ആൾ കഴിക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉമ്മാനോട് ഞാൻ പറഞ്ഞു അധികം കൊടുക്കണ്ട, രാത്രി ആവാനായില്ലേ, വയറിന് അസ്വസ്ഥത ഉണ്ടായാൽ ബുദ്ധിമുട്ട് വന്നാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. പക്ഷെ അവന് കഴിച്ചിട്ടുണ്ട്.
രാത്രി.
ഞാൻ ഫുഡ് അധികം കഴിച്ചില്ല. അപ്പൂസിനുള്ള ഫുഡ് കൊടുത്ത് അവനെ ഉറക്കിട്ടോ. അവൻ ഉറങ്ങാൻ കാത്തിരിക്കുകയാണ്, ഞാനും ഉറങ്ങാൻ. ചില ദിവസം അപ്പൂസ് ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യൽ കേട്ടോ. വായിക്കുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും കോൾ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം ഉമ്മ അങ്ങനെ ചീത്ത പറയും, അവൻ ഉറങ്ങുമ്പോൾ വേഗം ഒന്ന് ഉറങ്ങി ഒന്ന് റെസ്റ്റ് എടുത്തൂടെ, അപ്പോഴും ഈ ഫോണും കൊണ്ട് ഇരിക്കുകയെന്ന് പറയും. പക്ഷേ അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഇതിനായിട്ടൊരു സമയം ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യും. ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.